നമ്മുടെയൊക്കെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ കഴിയുന്നത് വയനാട്ടിൽ നിന്ന്. എൻ്റെ നാട്ടിലാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെ ചൂരൽമലയിലാണ് ഇന്നലെ രാത്രി വീണ്ടും ഉരുൾപൊട്ടിയത്. നമുക്കൊക്കെ അറിയാം, രണ്ടായിരത്തി പത്തൊമ്പതില് ഇരുപത്തിരണ്ട് പേരുടെ ജീവനെടുത്ത സ്ഥലമാണ് പുത്തുമല. അതിന്റെ തൊട്ട് തന്നെയാണ് ഇന്നലെ രാത്രി വീണ്ടും ഉരുൾപൊട്ടിയത്. പക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവുന്നത്. ഒരു എന്താ പറയാ, ഒരു ഭാഗം അങ്ങനെ തന്നെ ഒന്നുമില്ലാതെ വെറും പാറക്കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് അത് മാത്രമേ ഉള്ളൂ അവിടെ, എല്ലാം ഒലിച്ചുപോയി. കുറച്ചു മുന്നേ തന്നെ നാൽപ്പത്തിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടുകിട്ടി. ആ ചാലിയാർ പുഴയിലൊക്കെ മൃതദേഹങ്ങൾ ഒഴുകി പോവുകയാണ്. രാവിലെ തന്നെ ഒരു അമ്മയെയും അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെയാണ് കിട്ടിയത്. ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ വീണ്ടും എട്ട് മൃതദേഹങ്ങൾ. രക്ഷാപ്രവർത്തനത്തൊന്നും എത്താൻ സഹായിക്കുന്നില്ല അവിടെ. രക്ഷാപ്രവർത്തനം നടത്തണമെങ്കിൽ അവിടെ എത്തണ്ടേ, പക്ഷെ അതിന് എത്താൻ കഴിയാത്ത വിധത്തിൽ അത്രയും ഭീകരമായ ഒരു കാഴ്ചയാണ് അവിടെ. നാവികസേനയും കരസേനയും ഒക്കെ എത്തിയിട്ടുണ്ട്, രക്ഷാദൗത്യ സംഘങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാലും പക്ഷേ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്താൻ കഴിയുന്നില്ല. ഹെലികോപ്റ്ററൊക്കെ വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുണ്ടക്കൈ ആ ഭാഗം റിസോർട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കാറുണ്ട്. കുറെ ആളുകൾ മൊബൈലിൽ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഇവിടെ കുടുങ്ങിക്കിടക്കാണ്, ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എത്തിപ്പെടാൻ കഴിയുന്നില്ല. നമുക്കൊക്കെ അറിയാം, പത്ത് പതിമൂന്ന് ദിവസങ്ങളായി നമ്മൾ എല്ലാവരും ഒരേ പ്രാർത്ഥനയിലാണ് അർജുന്റെ കാര്യത്തില്. അർജുൻ എവിടെയെന്ന് ഇതുവരെ നമ്മൾ കണ്ടുകിട്ടിയില്ല. എല്ലാവരും ആ പ്രതീക്ഷയിലാണ്. വീണ്ടും ഇതാ വലിയൊരു ദുരന്തം വന്നിരിക്കുന്നു. ചില ആളുകൾക്കൊക്കെ രക്ഷപ്പെടണമെങ്കിൽ തന്നെ അവിടെ മുണ്ടക്കൈ പാലം, ആ പാലമൊക്കെ അപ്പാടെ തകർന്നു, വരാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഉള്ളത്. പക്ഷെ എല്ലാവരും അവിടെ എത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളൊക്കെ രക്ഷിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന വെള്ളാർമല സ്കൂളൊക്കെ തകർന്നിട്ടുണ്ട്. അതിന്റെ ചുറ്റുഭാഗത്തൊക്കെ കുറെ കുട്ടികളൊക്കെ താമസിച്ചിട്ടുണ്ടായി. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഹെഡ് മാസ്റ്റർ ആ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ആ സ്കൂളിൻ്റെ സാറേ, സ്കൂളിൻ്റെ ചുറ്റുവട്ടത്തെ ഒരുപാട് വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്.
ആ,
അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അവിടെയൊക്കെ.
ഓക്കെ,
പിന്നെ
പറഞ്ഞോളൂ.
ഇല്ല സാർ.
എനിക്ക് അങ്ങയുടെ വിഷമം മനസ്സിലാവും. സ്വന്തം കുട്ടികൾ ഈ ഈ ഈ ദുരന്തത്തിൽ പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ള ആധി അദ്ദേഹത്തെ വല്ലാതെ തളർത്തുന്നു. അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല.